നമസ്കാരമുണ്ടേ. ഇപ്പോ എല്ലായിടത്തും ചർച്ച ചെമ്പ് തന്നെയാണല്ലോ. പലരുടെയും ചെമ്പ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലം തന്നെയത്. ഇപ്പൊ ചെമ്പ് തെളിയുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, യഥാർത്ഥ ആ സ്വഭാവം, ആ ചെമ്പ് തെളിയുക എന്ന് തന്നെയാണ് അതിന് പറയണത്. അപ്പൊ ഇപ്പൊ ചെമ്പിന്റെ കാലഘട്ടമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു ഇപ്പോ കേരളത്തില്. ഇപ്പോ ഓരോന്നിനും ഓരോ യുഗം ഉണ്ടെന്ന് പറയുമല്ലോ, നമ്മൾ പറയൂലേ ശിലായുഗം എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ദ്വാപരയുഗം കലിയുഗം എന്നൊക്കെ പറയണ പോലെ ഇപ്പൊ ഇത് ചെമ്പിന്റെ യുഗമായിട്ട് തന്നെ അറിയപ്പെടണേ. പറഞ്ഞു പറയണ ശബരിമലയായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് പോണു. ഒപ്പം ഇപ്പോഴത്തെ കേരളത്തിന്റെ ഒരവസ്ഥയും കൂടി പറയാമെന്ന് വിചാരിച്ചിട്ടാ വന്നതേ. ഇപ്പൊ ശബരിമലയിൽ ചെമ്പ് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ശബരിമലയിൽ ഇപ്പോ ചെമ്പ് മല എന്ന് വേണമെങ്കിൽ പറയാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കണു. 1998 മുതൽ 99 വരെ വിജയ് മല്യ അവിടെ സ്വർണം പൂശി കൊടുത്തു എന്ന് പറയുന്നത് മുഴുവൻ ദേവസ്വം രേഖകളിൽ ചെമ്പാക്കി മാറ്റിയിരിക്കണു. ഈ ചെമ്പ് അവിടുന്ന് അടിച്ചു പുറത്തേക്ക് കൊണ്ടുപോയി അത് പൊന്നാക്കി മാറ്റണ ഒരു പ്രവൃത്തി, ഒരു പ്രക്രിയ നമ്മുടെ ദേവസ്വം ബോർഡ് മുതൽ അല്ലെങ്കിൽ ശബരിമലയിലെ കീഴ്ശാന്തി മുതൽ ദേവസ്വം ബോർഡിലേക്ക് മുകളിലേക്ക് എല്ലാ ഉദ്യോഗസ്ഥർക്കും അറിയാമെന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അങ്ങനെ ചെമ്പ് സ്വർണ്ണാക്കി മാറ്റണ ഓരോരോ വിദ്വാൻമാരെ ഇപ്പൊ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഓരോന്നായിട്ട് പൊക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ കണ്ടല്ലോ. ആദ്യം ഒരു കീഴ്ശാന്തിനെ പൊക്കി, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ പോറ്റീനെ ആദ്യം പൊക്കി. അത് കഴിഞ്ഞ് തൊട്ട് മുകളിൽ ദേവസ്വം ബോർഡിലെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡർ ഓഫീസറായിരുന്ന നമ്മുടെ മുരാരി ബാബുവിനെ പൊക്കി. വേണ്ടാതെ അവിടെ ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഒരു സുധീഷ് കുമാറിനെ പൊക്കി. ഇനി ഇങ്ങനെ പടിപടിയായിട്ട് മുകളിലേക്ക് ചെല്ലുമ്പോൾ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന ഒരു പത്മകുമാറുണ്ടായിരുന്നു, ഒരു വാസു ഉണ്ടായിരുന്നു, കമ്മീഷണറായിരുന്നു. ഇനി അതിനു മുകളിലേക്ക് ദേവസ്വം മന്ത്രാലയത്തിൽ തന്നെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, അതിനു മുകളിൽ ദേവസ്വം മന്ത്രി തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ മന്ത്രിയിലേക്കൊക്കെ എത്തൂല്ലെന്നുള്ള നമുക്ക് കണ്ടറിയാം. കാര്യമായിട്ട് അട്ടിമറി ഒന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇപ്പൊ ചെമ്പ് തെളിയുന്നതിന്റെ ഭാഗമായിട്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, ആരൊക്കെ ഈ ശബരിമലയിൽ ചെമ്പ് പൊന്നാക്കിയതിൽ ഭാഗവെക്കാന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതവിടെ നിൽക്കട്ടെ. അപ്പൊ പറഞ്ഞു വരണത് മറ്റൊരു ചെമ്പിനെ കുറിച്ചാ, ചെമ്പോലയെ കുറിച്ചാ പറഞ്ഞു വരണത്. 2018 ഡിസംബർ 7-ാം തീയതി നമ്മുടെ ദേശാഭിമാനി പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് മോൻസൻ മാവുങ്കൽ എന്ന് പറയുന്ന ഒരു പുരാവസ്തു ഗവേഷകനും പുരാവസ്തു ശേഖരിക്കുന്ന ഒരാളൊക്കെ നമുക്കിവിടെ ഉണ്ടായിരുന്നല്ലോ. ഒരു ആർക്കിയോളജിക്കൽ കളക്ടർ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരാള്. ടിപ്പു സുൽത്താന്റെ വാളുണ്ടായിരുന്നു, മോശയുടെ പേടകത്തിൽ സൂക്ഷിച്ചിരുന്ന ചില വസ്തുവകകളുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ തല്ലിപ്പൊട്ടിക്കാതെ യശോദ അമ്മ മൺകൊലത്തിന് അടിയിൽ ചെമ്പ് വാളി വെച്ച് പൊതിഞ്ഞു വെച്ച ആ മൺകലം ഉണ്ടായിരുന്നു. അങ്ങനെ ശബരിമലയിൽ ആർക്കും കയറി പ്രവേശിക്കാം. ശബരിമലയിൽ ഏതാണ്ട് 351 വർഷം പഴക്കമുള്ള പന്തളം രാജകൊട്ടാരത്തിന്റെ ഒരു ചെമ്പോല ഉണ്ടായിരുന്നു മോൻസൻ മാവുങ്കലിന്റെ കയ്യിൽ. അങ്ങനെ ഈ മോൻസൻ മാവുങ്കലിന്റെ കയ്യിലെ ചെമ്പോല ശരിയാണ്, അത് യഥാർത്ഥത്തിൽ ഉള്ളതാണ്, ചരിത്രമായ രേഖ തന്നെയാണ് എന്ന് വിശേഷിപ്പിച്ചൊരു ആള് നമുക്കിവിടെ ഉണ്ടായിരുന്നു. എപ്പോഴും ഉണ്ട്, ഉണ്ടായിരുന്നെന്നല്ല, അദ്ദേഹം കോഴിക്കോട്ടുകാരൻ തന്നെയാണ്. തൃപ്പൂണിത്തുറ ഹിൽ പാലസിലെ പൈതൃക പഠന കേന്ദ്രത്തിലെ ഒരു അധ്യാപകൻ കൂടിയായിരുന്നു, അല്ലെങ്കിൽ ഗവേഷകൻ കൂടിയായിരുന്നു ഡോക്ടർ MR Raghava Warrier. Raghava വാര്യർക്ക് ശബരിമലയിലെ ചെമ്പുമായിട്ട് എന്താ ബന്ധം ഉണ്ടെന്ന് വെച്ചാൽ ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധമുണ്ട്. കാരണം മോൺസൺ മാവുങ്കലിന്റെ പക്കലുണ്ടായിരുന്ന ഒരു ചെമ്പോല ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയവുമായി കേരളത്തിൽ ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കിയ കാര്യം തന്നെയായിരുന്നു. അന്ന് നവോത്ഥാന പ്രവർത്തകരെന്ന് അവകാശപ്പെട്ട, പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് അവകാശപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും അടക്കം ഈ ചെമ്പോല വ്യാഖ്യാനിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കി കൊടുത്തത് വട്ടെഴുത്തും കോലെഴുത്തും ഒക്കെ പരിശോധിച്ച് ഈ ചെമ്പോലയുടെ കാലഗണന കണക്കാക്കി അത് ഇത്ര നൂറ്റാണ്ടിലുള്ളതാണ്, ചുരുങ്ങിയത് ഒരു 351 വർഷം പഴക്കമുള്ളതാണ് ഈ ചെങ്കോല, ഈ രേഖ എന്നൊക്കെ സർക്കാരിന് പറഞ്ഞു കൊടുത്തത് ആരാ? നമ്മുടെ ഈ രാഘവ വാര്യർ തന്നെയാണ്. എന്താ ഇപ്പൊ രാഘവ വാര്യരെ പൊക്കി പിടിച്ചുകൊണ്ട് വരാൻ കാര്യം എന്ന് ചോദിച്ചാൽ ഇന്ന് നവംബർ 1-ാം തീയതി തന്നെയാണല്ലോ. നവംബർ 1-ാം തീയതി കേരള എന്ന മഹാരാജ്യത്തെ ചില പരമോന്നതമായിട്ടുള്ള ഒരു പദവികൾ പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളശ്രീ എന്നൊക്കെ പറഞ്ഞിട്ടേ, കേരള ജ്യോതി എന്നൊക്കെ പറഞ്ഞിട്ടേ. അങ്ങനെ ഈ കേരള ജ്യോതി കിട്ടിയ ഒരു മഹാൻ തന്നെയാണ് ഇപ്പൊ ഈ മോൺസൺ മാവുങ്കലിന്റെ കയ്യിലുണ്ടായിരുന്ന ചെമ്പോലയ്ക്ക് 341 വർഷത്തെ പഴക്കമുണ്ട് എന്ന് അതിലെ കോലെഴുത്ത് പരിശോധിച്ച് കാലഗണന നടത്തി പിണറായി വിജയനെയും പിണറായി വിജയൻ സർക്കാരിനെയും ബോധ്യപ്പെടുത്തിയ ഈ ചരിത്ര ഗവേഷകനായ രാഘവ വാര്യർ. ഇപ്പൊ ഏതാണ്ടൊക്കെ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്തിനാ അദ്ദേഹത്തിന് ഈ കേരള ജ്യോതി കൊടുത്തെന്നുള്ളത്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന് നമ്മൾ പലപ്പോഴും പല പത്രങ്ങളിലൊക്കെ കാണാറുണ്ടല്ലോ, ഇല്ലേ? ഓ, അപ്പൊ അന്ന് കേരളത്തില് ഈ ശബരിമലയായി ബന്ധപ്പെട്ട ഒരു വിവാദം വന്നു കഴിഞ്ഞപ്പോ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവ് പിടിച്ചുകൊണ്ട് ശബരിമലയിൽ ഈ പെണ്ണുങ്ങളെ ആചാരലംഘനം നടത്തി, യുവതികളെ ആചാരലംഘനം നടത്തി കയറ്റുന്നതിന് ഈ രാഘവ വാര്യരുടെ ചെമ്പോല വ്യാഖ്യാനം ചില്ലറയൊന്നുമല്ല സർക്കാരിനെയും പിണറായി വിജയനെയും ഒക്കെ സഹായിച്ചിട്ടുള്ളതേ. അങ്ങനെ ആ നവോത്ഥാന പ്രസ്ഥാനത്തില് ഒരു പങ്കാളിയായി നിന്നുകൊണ്ട് ചെമ്പോലയുടെ കോലെഴുത്ത് പരിശോധിച്ച് ഇതിന് ഒരു 841 വർഷം അല്ല 351 വർഷക്കാലത്തെ പഴക്കമുണ്ട്. കൊല്ലവർഷം 843 ഇത് എഴുതിയിരിക്കുന്നത്. അതായത് ക്രിസ്തുവർഷം പരിശോധിക്കുമ്പോൾ 1668 ഒരു ധനുമാസത്തിലെ ഞായറാഴ്ച, ഒരു ധനുമാസത്തിലെ ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ വാര്യരെ, തെറ്റിദ്ധരിക്കരുത്. ഏത് ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ടില്ല. അതായത് 1668 ധനുമാസം, അതായത് ഡിസംബർ ആയിട്ട് വരും, അല്ല എന്നുണ്ടെങ്കിൽ ജനുവരി ആയിട്ട് വരും ഈ 15-ാം തീയതി ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ടില്ല. ഏതോ ഒരു ഞായറാഴ്ച. ആധികാരികമായി രേഖകൾ പരിശോധിക്കുന്ന ആളുകൾ അങ്ങനെയാണോ പറയണത്? അങ്ങേലെ പറമ്പിലെ തേങ്ങ വീണ തെങ്ങോല വീണ സമയത്ത് എന്നൊന്നും പറഞ്ഞ് മുഹൂർത്തം കുറിച്ച് കൊടുക്കില്ലല്ലോ. അപ്പൊ 1668 ക്രിസ്തു മാസം ധനുമാസം ഒരു ഞായറാഴ്ചയാണ് ഈ ചെമ്പോല എഴുതിയേക്കണത് എന്നൊക്കെ പറയുമ്പോൾ അതിന് എന്ത് ആധികാരികതയുള്ളതെന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. എന്തായാലും 351 വർഷത്തെ പഴക്കമുണ്ട് എന്ന് പറയുന്ന ഈ ചെമ്പോലയിലെ കോലെഴുത്ത് പരിശോധിച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരു ചെമ്പോല എടുത്തു വച്ചിട്ട് ആ ചെമ്പോലയിൽ 350 വർഷത്തെ പഴക്കമുള്ള കോലെഴുത്ത് പഠിച്ചിട്ട് ഞാൻ ഒരു വട്ടെഴുത്തൊക്കെ അല്ലെങ്കിൽ ഒരു കോലെഴുത്തിൽ ഇങ്ങനെ ഒരു ലിപി ഉണ്ടാക്കുകയാണ്, ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നൊരു കോലെഴുത്ത് കൊടുത്ത് ഉണ്ടാക്കി കൊടുത്ത് അത് രാഘവ വാര്യരുടെ അടുത്ത് കൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോലെഴുത്ത് 351 വർഷം മുമ്പ് പ്രചാരത്തിലിരുന്നതാണ് എന്ന് കണക്കാക്കിയിട്ട് ഇപ്പോ ഞാൻ എഴുതി കൊടുക്കുന്ന ഈ ചെമ്പോല പരിശോധിച്ചിട്ട് അതാണ് ആധികാരിക രേഖ എന്ന് ഈ രാഘവ വാര്യർ സാക്ഷ്യപ്പെടുത്തുവോ? അത് പാടില്ലല്ലോ. കാരണം എഴുതിയിരിക്കുന്ന ചെമ്പോല 2025 ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ലിപി 351 വർഷം പഴക്കമുള്ളതാണ് എന്ന് കണക്കാക്കുമ്പോൾ ഈ 351 വർഷം പഴക്കമുള്ള ലിപിയുടെ കാലഗണന വെച്ചിട്ടല്ലല്ലോ ഈ ചെമ്പോലയുടെ കാലപ്പഴക്കം പരിശോധിക്കേണ്ടത്, ആ തിട്ടൂരത്തിന്റെ കാലപ്പഴക്കം പരിശോധിക്കേണ്ടത്. എന്നാണ് ഇത് എഴുതിയിരിക്കുന്ന പ്രതലം, അതായത് ചെമ്പോല ഏത് കാലഘട്ടത്തിലാണ് ഉള്ളത് എന്ന് കണ്ടുപിടിച്ച് അതിന്റെ കാലഗണന കണക്കാക്കിയിട്ടല്ലേ ഈ കാലഘട്ടം പരിശോധിക്കേണ്ടത്. അത് രാഘവ വാര്യരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല. അത് തന്നെ ആദ്യമേ തെറ്റാണ്. അതായത് പിണറായി വിജയൻ സർക്കാരിന് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രാഘവ വാര്യർ ഒത്താശ ചെയ്തു എന്ന് വേണം ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ. എന്തായാലും രാഘവ വാര്യർ ഈ കോലെഴുത്തിന്റെയും വട്ടെഴുത്തിന്റെയും കാര്യമൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഇതിൽ തടിയൂരുന്നത്. അന്നത്തെ കാലത്ത്, അതായത് പ്രാചീന കാലത്ത് കേരളത്തിൽ ലിപി സമ്പ്രദായത്തിൽ, രചനാ സമ്പ്രദായത്തിൽ വട്ടെഴുത്തുണ്ടായിരുന്നു, കോലെഴുത്തുണ്ടായിരുന്നു. അത് കാലഘട്ടം കണക്കിലെടുക്കുമ്പോൾ ഏതാണ്ട് 351 വർഷത്തെ കാലഘട്ടം പരിഗണിക്കുന്നു. മോൻസൺ മാവുങ്കൽ എന്ന് പറയുന്ന കപട പുരാവസ്തു ഗവേഷകൻ തട്ടിപ്പിന്റെ ആശാനായിരുന്നു എന്ന് പിന്നീട് കണ്ടെത്തുകയുണ്ടായി, ഇല്ലേ? മോശയുടെ പേടകത്തിലുള്ള ചില സാധനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് ടിപ്പു സുൽത്താന്റെ വാളുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ DGP തന്നെ ആ വാളും കിരീടവും ഒക്കെ പിടിച്ച് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണല്ലോ, ഇല്ലേ? എന്നിട്ട് പിന്നീട് അത് വ്യാജമാണെന്ന് തെളിഞ്ഞു. മോൻസൺ മാവുങ്കൽ തന്നെ സ്ത്രീ പീഡകനാണ്, അവിടെ നടന്നിരുന്നത് പെൺവാണിഭം അടക്കമുള്ള തട്ടിപ്പാണ് എന്നുള്ളത് പിന്നീട് തെളിഞ്ഞല്ലോ. പിന്നീട് ഒരിക്കൽ മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെ സമ്മതിക്കേണ്ടതായി വന്നുവല്ലോ. എന്ത്? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥാപനത്തില് ഈ രാഘവ വാര്യര് പറഞ്ഞ ചെമ്പോല പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ അതിനൊരു പഴക്കമില്ല, അത് വ്യാജമാണ് എന്ന് തെളിഞ്ഞതായി നിയമസഭയിൽ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ തന്നെ സമ്മതിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോൾ രാഘവ വാര്യരും ഈ മോൻസന്റെ പോലെ തന്നെ തട്ടിപ്പ് നടത്തി എന്നല്ല അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ അന്ന് സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ശബരിമലയിലേക്ക് ആചാരലംഘനം നടത്തി ഈ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി ഈ രാഘവ വാര്യരുടെ തിട്ടൂരത്തിന്റെ വ്യാഖ്യാനം ഈ പിണറായി വിജയനും CPM-ന്റെ മന്ത്രിസഭയ്ക്കും വളരെ ഗുണകരമായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഉപകാര സ്മരണയ്ക്ക് വേണ്ടി, ആ ഉപകാര സ്മരണ, അതായത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്നോണം ഇപ്പോൾ ഈ രാഘവ വാര്യർക്ക് കേരള ജ്യോതി കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അത് വലിയൊരു കാര്യം തന്നെയാണ് രാഘവ വാര്യരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ചരിത്ര വസ്തുതകളെ വെട്ടി വേറെ വഴിക്ക് കൊണ്ടുപോയി അല്ല എന്നുണ്ടെങ്കിൽ അത് തമസ്കരിച്ചുകൊണ്ട് കണ്ട ചെമ്പെല്ലാം പൊന്നാണ്, അല്ലെങ്കിൽ അതിന്റെ കാലഗണന 500 കൊല്ലം മുമ്പാണ്, 1000 കൊല്ലം മുൻപാണ് എന്നൊക്കെ പറഞ്ഞ് ചരിത്ര വസ്തുതകളെ തിരുത്തി എഴുതുന്ന ഇത്തരം രാഘവ വാര്യന്മാർക്ക് കേരള ജ്യോതി കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ ഉദ്ദിഷ്ട സ്മരണ, അതായത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ പ്രത്യേകം നമ്മൾ സ്മരിക്കേണ്ടത് തന്നെയാണ്.
ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ചെമ്പ് തന്നെയാണ് വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ചെമ്പോല, അതായത് തട്ടിപ്പിന്റെ രാജാവെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരാളുടെ ആർക്കിയോളജി ശേഖരത്തിൽ നിന്നും പുരാവസ്തു ശേഖരത്തിൽ നിന്നും കണ്ടെത്തിയ ഒരു ചെമ്പോല പന്തളം രാജകൊട്ടാരം 1841 പുറത്തിറക്കി എന്ന് പറയുന്ന ചെമ്പോലയുടെ കാലഗണന നടത്തിയ ഈ രാഘവ വാര്യര് തട്ടിപ്പിന് കൂട്ടുനിന്നു വേണം എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇത് തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ ചെമ്പോല ഈ അടുത്ത കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ രാഘവ വാര്യർ സാക്ഷ്യപ്പെടുത്തിയ 1668 ക്രിസ്തുവർഷത്തിലുള്ളതാണ്, ഏതോ ഒരു ധനുമാസത്തിൽ ഞായറാഴ്ചയിലാണ് ഇത് എഴുതിയിരിക്കുന്നതൊക്കെ പറയുമ്പോൾ രാഘവ വാര്യരുടെ മുഖമടച്ചു കിട്ടിയ ഒരു മറുപടി തന്നെയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ നിന്നും വന്ന ഈ ഉത്തരവ്. അത് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതോടുകൂടി രാഘവ വാര്യർ തുണിയില്ലാതെ അവസ്ഥയിൽ നിൽക്കുന്ന അവസ്ഥയായി. എന്നിട്ടും ഉദ്ദിഷ്ട കാര്യത്തിന് അല്ലെങ്കിൽ ഉപകാര സ്മരണ എന്ന് പറയുന്നത് പോലെ അന്ന് ശബരിമല ആചാര ലംഘനത്തിന് വേണ്ടി യുവതികളെ കയറ്റാൻ വേണ്ടി ഈ ചെമ്പോലയിലെ വ്യാഖ്യാനം വളച്ചൊടിക്കപ്പെട്ടു. കാരണം 1843 കാലഘട്ടത്തിൽ ശബരിമലയിൽ വൈദിക ആചാരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെ ദ്രാവിഡ വംശീയരുടെ ആയിരുന്നു ഈ കേന്ദ്രം. അവിടെ വൈദിക ആചാരങ്ങൾ ഉണ്ടായിരുന്നില്ല. അന്ന് അവിടെ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതൊന്നും എഴുതി വെച്ചിട്ടില്ല എന്ന് ഈ ചെമ്പോലയിൽ ഉണ്ട് എന്ന് രാഘവ വാര്യർ ദേശാഭിമാനിയോട് പറഞ്ഞു കൊടുക്കുന്നു. ദേശാഭിമാനി അത് സചിത്ര ലേഖനമായി പ്രസിദ്ധീകരിക്കുന്നു. ഈ ലേഖനത്തിന്റെ പിൻബലത്തിലാണ് അന്ന് നവോത്ഥാന പ്രവർത്തകരൊക്കെ വട്ടം കൂടി നിന്ന് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എന്താണ് പറഞ്ഞേ, മതിൽ കെട്ടി ഈ മതിലിൽ നിന്നും കൈകോർത്ത് നിന്ന കനകലതേനെയും ബിന്ദു അമ്മിണിയെയും വലിച്ചൂരി രാത്രിക്ക് രായ്മാനം ശബരിമലയിൽ പോലീസിന്റെ കുപ്പായം ഇടിവിച്ച് പോലീസിന്റെ സംരക്ഷണത്തിൽ തന്നെ കൊണ്ടുപോയി തൊഴിപ്പിച്ചത് ഇവര് തന്നെ. അതിന് ഉപകരിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ചെമ്പോല ഒരു വിവാദ വിഷയമാക്കി കൊണ്ടുവന്നത്. അങ്ങനെ ആ ചെമ്പോല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും നവോത്ഥാന പ്രവർത്തകർക്കും ശബരിമലയുടെ ആചാരം ലംഘിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയുടെ മറപിടിച്ചുകൊണ്ട് സ്ത്രീകളെ കയറ്റാൻ വേണ്ടിയാണ് ദ്രാവിഡ സംസ്കാരത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ശബരിമലയിൽ 1843 പന്തളം കൊട്ടാരത്തിൽ നിന്ന് ഇറക്കിയ ചെമ്പോല തിട്ടൂരത്തിൽ അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നൊന്നും എഴുതി വച്ചിട്ടില്ല. അപ്പൊ വേണമെങ്കിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാം എന്നുള്ള ഒരു വ്യാഖ്യാനം എഴുതി നൽകിയ രാഘവ വാര്യർക്ക് ഇപ്പോ കേരള ജ്യോതി പുരസ്കാരം നൽകിയിരിക്കുന്നത് നന്നായി. ഇപ്പോ ചെമ്പെല്ലാം തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലം തന്നെയാണല്ലോ. രാഘവ വാര്യർ കൊടുത്ത തിട്ടൂരം ചെമ്പോലയുടെ കാലഗണന ശരിയല്ല എന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വെളിപ്പെടുത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയന് നിയമസഭയിൽ തന്നെ പറയേണ്ടി വന്നു. ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഈ ചെമ്പോല തിരുത്തി കൊടുത്ത അല്ലെങ്കിൽ ചെമ്പോലയുടെ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പറയാതിരുന്ന പഠിക്കാതെ പറഞ്ഞ ഈ കേരള വിദ്വാൻ കേരള പണ്ഡിതനായ രാഘവ വാര്യർക്ക് ഇപ്പോൾ കേരള ജ്യോതി എന്നുള്ളൊരു പുരസ്കാരം ചാർത്തി കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉദ്ദിഷ്ട കാര്യത്തിന് അല്ലെങ്കിൽ ഉപകാര സ്മരണ എന്ന് പറയുന്നത് പോലെ ഉപകാര സ്മരണ തന്നെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ആ ഉദ്ദിഷ്ട കാര്യം സാധിച്ചു കൊടുത്തതിന് ഉപകാര സ്മരണ. എന്തായാലും ഇനിയും ഇതുപോലുള്ള പല ചെമ്പുകളും തെളിയും. അപ്പോൾ പുറത്തേക്ക് വരും, ഓരോരോ ചെമ്പായിട്ട് ഒന്നൊന്നായി തെളിയും. ഇപ്പോൾ ശബരിമലയിലെ കാര്യത്തിന് ഭഗവാൻ തന്നെ നേരിട്ട് ഇറങ്ങിയിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഓരോരോ ചെമ്പുകൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായിരിക്കും ഈ കാര്യത്തിലൊക്കെ കൂടുതൽ ഉണ്ടാകാൻ പോണേന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.